അദ്ദേഹത്തെ കണ്ടിരുന്നു, അദ്ദേഹ- അദ്ദേഹവുമായി കുശലം പറഞ്ഞു. ഏഹ് ഈ പറയുന്ന സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ഏഹ് ചായകുടി സദസ്സിലും അദ്ദേഹം ഉണ്ടായിരുന്നു. സജീവമായി എല്ലാവരുമായിട്ടും അദ്ദേഹം സംസാരിച്ചു, കുശലം പറഞ്ഞു. ഏഹ് പലരും അദ്ദേഹത്തിന്റെ പക്കലേക്ക് വന്ന് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏഹ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ആ ചടങ്ങിലെ ഏഹ് എന്താ പറയുക, ഷോ സ്റ്റീലർ അല്ലെങ്കിൽ ഷോ സ്റ്റോപ്പർ എന്നൊക്കെ പറയുന്നത് ഏഹ് മുൻ ഉപരാഷ്ട്രപതി ഏഹ് ജഗദീപ് ധൻഖറായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നവും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പലരും ഞങ്ങളുടെ ഒപ്പം ഇരുന്ന പല ആൾക്കാരും തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഏയ് സ്ട്രെച്ചറിലാണോ വന്നത്, വീൽ ചെയറിലാണോ വന്നത്, ആംബുലൻസ് എവിടെയെന്നൊക്കെ ഏഹ് വളരെ നർമ്മത്തോടുകൂടി ചോദിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏഹ് ആരോഗ്യം ഇതുപോലെ നിലനിൽക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഏഹ് ഗുരുമൂർത്തി പറഞ്ഞതുപോലെ ആരോഗ്യമല്ല, ആരോഗ്യേതരമായ കാരണങ്ങളാണ് എന്നുള്ള കാര്യം ഇന്നത്തെ അദ്ദേഹത്തിന്റെ വരവോടുകൂടി അടിവരയിട്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്ക് അങ്ങനെ ഒരു സദസ്സിലേക്ക് വരാൻ പറ്റുമോ? അത് മാത്രമല്ല, അദ്ദേഹം രാജിവെച്ച ശേഷം അദ്ദേഹം ആദ്യമായി ഒരു പരസ്യ പരിപാടിക്ക് വരുന്നത്, ഒരു പൊതുപരിപാടിക്ക് വരുന്നത് അദ്ദേഹത്തെ നിഷ്കാസിതനാക്കി ആ കസേരയിൽ മറ്റൊരാളെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള സത്യപ്രതിജ്ഞയ്ക്കാണ് എന്നുള്ളത് ഏഹ്, വളരെ കൗതുകരമായൊരു കാര്യമാണ്. ഒരുപക്ഷെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അദ്ദേഹം വന്നു. ഏഹ്, ഏഹ്, പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത ആ ആളെ അദ്ദേഹം ആശ്ലേഷിച്ചു. അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു. എല്ലാവരുമായിട്ട് കുശലം പറഞ്ഞു. ഏഹ്, അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകരുമായിട്ട് സംസാരിച്ചു. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ചേർത്ത് നിർത്തി അദ്ദേഹം പല കാര്യങ്ങളും ചോദിച്ചു. ആ, ഞാൻ വീട് മാറി, ഇനി നമുക്ക് കാണണം എന്നൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നം ഉള്ളതായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല, പ്രധാനമന്ത്രിക്ക് പോലും തോന്നാൻ സാധ്യതയില്ല. കേന്ദ്രത്തിന്റെ വാദം തെറ്റാണെന്നുള്ള കാര്യം ഏഹ്, കേന്ദ്രത്തെ നയിക്കുന്ന ആർ എസ് എസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഗുരുമൂർത്തി തന്നെ പരസ്യമായിട്ട് പറഞ്ഞിരുന്നില്ലേ? ഇനി അതിന്റെ അപ്പുറത്തൊരു ഏഹ്, സാക്ഷ്യപത്രം നമുക്ക് വേണ്ടതില്ലല്ലോ. പക്ഷേ ആ സാക്ഷ്യപത്രത്തിന് കുറേം കൂടി മിഴിവും മികവും നൽകാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇന്ന് ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം തന്നെ അദ്ദേഹം എത്തിയത്. അത് മാത്രമല്ല, ചടങ്ങ് കഴിഞ്ഞിട്ട് പലരും പോയെങ്കിൽ പോലും അദ്ദേഹം പോയില്ല. അദ്ദേഹം അവിടെയുള്ള സെറമോണിയൽ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ആ ചായ സൽക്കാരത്തിൽ അദ്ദേഹം വന്ന ആൾക്കാരൊക്കെയായിട്ട് കുശലം പറഞ്ഞു, പലരുമായിട്ടും സംസാരിച്ചു. ഞങ്ങളൊക്കെ പോയ ശേഷവും അദ്ദേഹം അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു.